ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അത് തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വിക്രം സുധാകരൻ, നമ്മുടെ വിക്രു ദേണ്ട നേരെ ശ്രീനിവാസന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. നിന്നെ ഇന്ന് രാവിലെ മുതൽ വിളിക്കുകയാണല്ലോ, കിട്ടിയില്ലല്ലോ. ചേട്ടന്റെ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോവായിരുന്നു, റേഞ്ച് ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കോ? അല്ല, വേദയുണ്ടായിരുന്നു. അപ്പോ നീ കുടുംബസ്ഥനുമായോ? അത് കൊള്ളാലോടാ. അതെ, അന്ന് നീ എന്നോട് പ്രതിഷേധിച്ച് നീ ഇങ്ങോട്ടുള്ള വരവ് തന്നെ നിർത്തിയോന്ന് ഞാൻ ഓർത്തു. അത്ര എളുപ്പം പിരിഞ്ഞു പോവെന്ന് സാറിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. നീ ഇരിക്ക് വിക്രം എന്ന് പറഞ്ഞു. എടാ വിക്രം, ദേ ഇനി ഇങ്ങനെ കൈ കെട്ടി ഇങ്ങനെ വളരെ പഞ്ചപുച്ഛം അടക്കി നിൽക്കുമൊന്നും വേണ്ട. തരാതരത്തിലുള്ളതുപോലെ പെരുമാറി ശീലിക്കണം. ഇരിക്കവിടെ സഖാവ് ഇരിക്ക് എന്നിവര് പറയണം കേട്ടോ. അപ്പൊ അവസാനം അവിടെ ഇരുന്നു. ഡോ ദേ സാറേ എന്നുള്ള വിളി മാറ്റി ഇനി സഖാവേ എന്ന് തന്നെ വിളിക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴേ ശീലിക്കുന്നതാ നല്ലത് അല്ലേ എന്ന് ചോദിച്ചു. അതെ, ശരിക്കും ആണുകളുടെ മുന്നിൽ വെച്ച് സഖാവ്, പിന്നെ ഒറ്റയ്ക്കാവുമ്പോ സാറ്, അതതിന്റെ ശരി. മുഖ്യധാരാ പൊളിറ്റിക്സിലെ ആ ഒരു ശീലം അല്ലേടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ സാർ, അത് പിന്നെ വിളിച്ചതൊന്നും മാറ്റാൻ പറ്റില്ല. പിന്നെ പാർട്ടിയിലെ യൂത്ത് വിങ്ങിന്റെ സെക്രട്ടറിയിൽ ഒരാള് എങ്ങനെ സാറിന്ന് വിളിക്കും? അപ്പൊ വിക്രം വേഗം എഴുന്നേറ്റിട്ട്, സാർ എന്തൊക്കെയാ പറയണത്? അതേടോ, പോൾ കാട്ടുകാരനും സജിൻ ചന്ദ്രനും എതിർത്തെങ്കിലും സീറ്റ് എനിക്ക് തന്നെ ഉറപ്പായി. അപ്പൊ അതിനു കാരണം നിന്റെ മിടുക്കാം. അപ്പൊ പിന്നെ എങ്ങനെയാടോ അതിനെ പ്രത്യുപകാരം ചെയ്യണ്ടേ ഞാൻ? അതിനാണ് ഈ സെക്രട്ടറി സ്ഥാനവും ട്രേഡ് യൂണിയന്റെ ഇൻചാർജും. സാർ പറഞ്ഞു, ഞാൻ ചെയ്തു, അല്ലാതെ എനിക്കതിൽ വേറെ ഒരു താല്പര്യമില്ല. നിനക്ക് താല്പര്യം ഉണ്ടാവില്ല എന്നറിയാം, പക്ഷെ ഞങ്ങൾക്ക് താല്പര്യമുണ്ടല്ലോ. നമ്മൾ പാർട്ടിയുടെ കേടൽ സ്വഭാവം വെച്ചിട്ട് വ്യക്തിഗത എന്താ പറയുക, ആ ഒരു സ്വഭാവം വെച്ചിട്ട് വ്യക്തിഗത താല്പര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ലെന്നാ തോന്നുന്നത് അല്ലേ മാണിക്കുഞ്ഞെ? അതെ സഖാവേ, അല്ലാതെ പിന്നെ. അതുകൊണ്ടല്ലേ നമ്മൾ ആവശ്യപ്പെടാതെയും ഒരു പണിയെടുക്കാതെയും സ്ഥാനാർത്ഥി പട്ടം ഏൽപ്പിച്ച് തന്നിരിക്കുന്നത്. പിള്ള സാറ് ഡൽഹിയിലാണ്, ഞാൻ ഒന്ന് ഡൽഹിക്ക് പോവാണ്. ഇവിടത്തെ കാര്യങ്ങൾ നോക്കാൻ നീ ഉണ്ടാവണം. മാണിക്കുഞ്ഞും പുളിക്കനും ഒപ്പം കാണും. സർ, എനിക്കങ്ങനെ മുൻപരിചയമൊന്നുമില്ല. രാഷ്ട്രീയത്തിൽ മുൻപരിചയത്തിന്റെ ആവശ്യമില്ലടോ. അല്ലെങ്കിലും മുൻപരിചയമുള്ളവരൊക്കെയാണോ രാഷ്ട്രീയത്തില് സ്ഥാനം കിട്ടിയിട്ടുള്ളത്? പ്രബലർ മരിച്ചാൽ മക്കൾ അധികാരത്തിലെത്തുന്നത് മുൻപരിചയം കൊണ്ടാണോ? അല്ലല്ലോ. അതുകൊണ്ട് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ ദയവ് ചെയ്ത് പരിചയ എന്താ പറയാ, സീറ്റിൽ പരിചയക്കുറവുള്ള എന്താ പറയാ, മക്കൾ തന്നെ, യുവതലമുറ തന്നെ ഉണ്ടാവണം. എങ്ങനെ നയിക്കണമെന്ന് തീരുമാനിക്കാൻ കുറേ കടൽ കിഴവന്മാരും. എന്താടോ ശരിയല്ലടോ മാണിക്കുഞ്ഞെ? അതേ സഖാവേ എന്ന് പറഞ്ഞ് അവരും കൂടെ നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സുധാകരൻ മാഷ് വീട്ടിലേക്ക് എത്തുന്നത്. വന്നപ്പോഴേക്കും കമല ഓടിയെത്തി. അതെ മാഷേ, ഒരാള് വന്നിട്ടുണ്ട്, അപ്പുമോള് വന്നിട്ടുണ്ട്. ആര്? അർപ്പിത, നമ്മുടെ അപ്പുമോള് ആണോ? ആരാ കൊണ്ടുവന്നേ അവള്? വിക്രം എന്ന് പറഞ്ഞു. വിക്രമോ? ആ, വേദയാ കാരണം. അവള് വിക്രത്തിനെയും കൂട്ടിക്കൊണ്ടുപോയി മോളെ കൊണ്ടുവന്നു. അവളെ കുടുംബത്തിലേക്ക് വെളിച്ചം കൊണ്ടുവന്നു പറഞ്ഞപ്പോ മാഷ് വിശ്വസിച്ചില്ലല്ലോ. ഇതൊക്കെ അതിന്റെ ഭാഗാ മാഷേ. നമ്മുടെ പേരക്കുട്ടി ഇവിടെ വളരാത്തത് നമ്മുടെ മൂത്ത മോന്റെ കുരുത്തക്കേട് കൊണ്ടാ കമല. അവൻ ഇളയവനും പിന്നെ അവൻ കെട്ടിയ പെണ്ണും വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തോ ആയിക്കോട്ടെ, കുറച്ചു ദിവസം നമ്മുടെ കൂടെ അവളുണ്ടാവുമല്ലോ, അത് സന്തോഷമല്ലേ? അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അതെല്ലാ കാലത്തും അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടമേ ഉള്ളൂ. ഇതൊക്കെ അത് തുടക്കം മാഷേ, എല്ലാ പതിയെ തന്നെ ശരിയായിക്കോളും എന്ന് പറഞ്ഞു. മാഷു വാ. അപ്പൊ വേഗം തന്നെ മാഷകത്തേക്ക് കേറുമ്പോ ഓടി വരും കേട്ടോ. വിഷു ഞാൻ വന്നപ്പോ അച്ഛനെ കണ്ടില്ലല്ലോ. അച്ചാച്ചൻ അമ്മയുടെ വീട്ടിലായിരുന്നു മോളെ. വേഗം ഓടി വന്ന് തോളെ കയറി. മോള് വന്ന കാര്യം നിനക്കൊന്ന് വിളിച്ചു പറയാമായിരുന്നില്ലേ കമലെ? എന്നാ പിന്നെ ഞാൻ നേരത്തെ വരില്ലായിരുന്നോ? മാഷ് ഫോണൊന്നെടുത്ത് നോക്കി. അച്ഛമ്മയും വിളിച്ചു, ഞാനും വിളിച്ചു. ആണോ? അയ്യോ, ആ എന്റെ ഫോൺ ഓഫായി പോയി. അച്ഛൻ ഇതൊക്കെ ചാർജിലിടണ്ടേ? അങ്ങനെയുണ്ടോ? ഇല്ലെങ്കിൽ അത് വർക്ക് ചെയ്യില്ല. ശരി, ഇനി മുതലിടാട്ടോ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞപ്പോ മോക്ക് എന്താ കൊണ്ടുവന്നത്? അത് ശരിയാണല്ലോ. അപ്പൊ മോള് വന്നു എന്നറിഞ്ഞെങ്കി അച്ഛൻ കുറച്ച് ചോക്ലേറ്റ് വാങ്ങിയേനെ. ചോക്ലേറ്റ് വേണ്ട അച്ഛ, വേദ കുറെ വാങ്ങിയിട്ടുണ്ട്. എന്നാലും മോള് ചോദിച്ചല്ലേ, ഞാൻ ഇപ്പൊ വരാം. ഇപ്പൊ അതിന് വേണ്ടി പോണ്ട മാഷേ, കവല വരെ പോയാ പോരെ. ദേ വരുന്നു, അച്ഛൻ പോയിട്ട് വരാട്ടോ ഉമ്മ എന്നൊക്കെ പറഞ്ഞ് സുധാകരൻ മാഷ സൈക്കിളും എടുത്ത് വേഗം ഭയങ്കര സന്തോഷത്തിൽ പോവാണ്. ഇത് കണ്ടപ്പോഴത്തേനും ശ്രീജ പറയുക, അച്ഛനാകെ മാറിപ്പോയ പോലെ തോന്നുക. അങ്ങനെ തോന്നിയോ എന്ന് ചോദിച്ചു കമല. എന്നാ എനിക്ക് തോന്നിയില്ല, ഇതിനേക്കാൾ പാവമായി വരുന്ന ഒരാളായിരുന്നു എനിക്ക് പരിചയം. കാലം പരിക്കനാക്കി തീർത്ത സുധാകരൻ മാഷിന്റെ ആ ഒരു മുഖം നിങ്ങൾക്കറിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ എന്റെ മക്കൾക്ക് നല്ല ഓർമ്മയുണ്ടാവുമായിരിക്കും അല്ലേ? മാഷ് കടയിലേക്ക് ചെന്നു. കടയിലേക്ക് ചെന്നിട്ട് എന്താ പറയാ, നമ്മുടെ അപ്പുമോക്കുള്ള കുറച്ച് ടോയ്സ് ഒക്കെ വാങ്ങുകയാണ് കേട്ടോ. എന്താ മാഷെ വേണ്ടത്? ഇപ്പോഴത്തെ കുട്ടികളുടെ എന്താ ഇഷ്ടമെന്ന് വെച്ചാ അത് ടോയ്സ് ഏതും അവർക്ക് ഇഷ്ടമാണ്. എന്നാ ഇത് രണ്ടും എടുക്കട്ടെ? ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എടുത്തോണ്ട് നിൽക്കണം. അപ്പൊ ഒരാളവിടെ നിന്നിട്ട്, അതിന് സുധാകരൻ മാഷിന്റെ വീട്ടിലെ ആരാ കുട്ടി? വിഷന്റെ മോള് വന്നിട്ടുണ്ട്. ഓഹോ, ആ കുട്ടി അവളുടെ അമ്മയുടെ വീട്ടിലായിരുന്നല്ലോ, അച്ഛന്റെ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നുണ്ടോ? അല്ല, വിശ്വന് ജോലിയും കൂലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവന്റെ ഭാര്യ അവന്റെ ആങ്ങളുടെ കൂടെ നിർത്തി പഠിപ്പിക്കാന്നാണല്ലോ കേട്ടത്. കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ ചോദിക്കാതിരുന്നൂടെ? നിങ്ങളുടെ മരുമകള് മരുമകനെയും മകനെയും വിളിച്ചോണ്ടുകൊണ്ട് വീട്ടിൽ പോയി നിൽക്കുന്ന കാര്യം ഞാൻ ചോദിച്ചോ? കാര്യം എന്താ? എനിക്കതറിയാം. അപ്പൊ പിന്നെ അറിയാവുന്ന കാര്യങ്ങൾ ചോദിക്കാതിരിക്കുന്നതാണ് മര്യാദ. മനസ്സിലായില്ലേ? ഇനി താ തോമസേ എന്ന് പറഞ്ഞ കടയിൽ നിന്നതും വാങ്ങി മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി. ഇറങ്ങിയ സമയത്താണ് ഒരു ഓട്ടോറിക്ഷ വന്ന് പതുക്കെ മാഷിനെ ഇടിച്ചിട്ടിട്ട് ഓട്ടോ അങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പൊ വേഗം തന്നെ മാഷിനെ അവിടെ നിന്നവരെല്ലാവരും എഴുന്നേൽപ്പിച്ചു. വല്ലം പറ്റൂ മാഷേ? ഹോസ്പിറ്റലിൽ പോണോ? കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് വണ്ടി വന്നത് ഞാൻ കണ്ടില്ല. പക്ഷെ ആ വണ്ടിയുടെ വരവ് കണ്ടിട്ട് മാഷിനെ ഇടിക്കാനായിട്ട് വന്നതുപോലാണല്ലോ മാഷെ തോന്നിയത് എന്ന് പറഞ്ഞു. അപ്പൊ മാഷാകെ വെപ്രാളം പിടിച്ചു കേട്ടോ. നോക്കുകയാണ് വാങ്ങിച്ചു കാപ്പാട്ടം പോയോ എന്ന്. അപ്പൊ ഫുഡ് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. കമലയുണ്ട്, ശ്രീജയുണ്ട്, നമ്മുടെ വേദയുണ്ട്. അപ്പം മോക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. എന്തായാലും മോള് വെക്കേഷന് കൂട്ടിക്കൊണ്ടുവന്നത് നന്നായി, കുറച്ചു ദിവസമെങ്കിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമല്ലോ എന്ന് കമല. അപ്പൊ നന്ദിനി അങ്ങോട്ടേക്ക് വന്നോട്ടോ. നീ വന്നത് നല്ല കാര്യമാ, ഞാനും അച്ഛനും എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്നോ. പക്ഷെ ഇവളാ സമ്മതിക്കാത്തത്. എല്ലാവരുടെയും കൂടെ കുഞ്ഞിന് കഴിഞ്ഞു പോകാനായിട്ട് അത്ര വലിയ കാശിന്റെ ആവശ്യമൊന്നുമില്ല. ശ്രീ ചേച്ചി വെറുതെ വാശി കാണിച്ചിട്ടാ. അപ്പൊ ചിലർക്ക് മെടുക്ക് കാണിക്കാനായിട്ട് അവസരമുണ്ടാക്കി കൊടുക്കുന്ന പോലായി എന്ന് നന്ദിനി ഒരു കുത്തുവാക്കോടെ വേദയോട് പറയാ കേട്ടോ. കുഞ്ഞിന്റെ ചെലവിന്റെ എത്ര പണം വേണമെന്നല്ല കാര്യം, അത് നടത്തിക്കൊണ്ടു പോവാൻ കുഞ്ഞിന്റെ അച്ഛന് പ്രാപ്തിയുണ്ടോ എന്നുള്ളതാ. അതുണ്ടാവുന്ന എന്നെനിക്ക് തോന്നുന്ന കാലത്ത് കുഞ്ഞിവിടെ വളർന്നാ മതി എന്ന് ഞാൻ തീരുമാനിച്ചതിൽ എന്താ തെറ്റ്? എന്തായാലും ഒരു വെക്കേഷൻ കാലത്ത് മോളിവിടെ വന്ന് നിൽക്കുന്നതിന് ആ വക കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല ശ്രീജേടത്തി. പിന്നെ ഇത് എന്നെ മിടുക്ക് കാണിക്കാനുള്ള കാര്യത്തെക്കാൾ എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതൊന്നും പറയണ്ട, നിന്റെ ഉള്ളിൽ അത്ര പരിശുദ്ധമായ ഉദ്ദേശമൊന്നും അല്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് അപ്പുമോള്. അതാണ് കാര്യം, കുട്ടിക്ക് മനസ്സിലാവുന്ന വല്ല കാര്യവും പറഞ്ഞൂടെ നന്ദിനി എടുത്തി? വലിയവരുടെ മനസ്സിലെ കുശുമ്പും കുന്നായ്മയും ഒന്നും ഇവക്ക് മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ല എന്റെ പൊന്ന് നന്ദിനി എടുത്തി എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അമ്മേ എന്ന് വിളിച്ചു. എന്റെ പൊന്ന് നന്ദിനി, ഇനിയൊന്ന് നിർത്ത്. അമ്മേ, ഈ കുന്നായ്മ എന്ന് പറഞ്ഞാ എന്താ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്ന് ചിരിച്ചു കേട്ടോ. അതെ, ഏറ്റവും നന്നായിട്ട് പറഞ്ഞു തരാൻ അറിയാവുന്നതേ മോളെ എങ്ങോട്ട് കൊണ്ടുവന്ന ഈ ചെറിയമ്മയ്ക്കാ കേട്ടോ. സമയം കിട്ടുമോ എന്ന് ചോദിച്ചു പഠിച്ചു വെച്ചോട്ടോ എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങ് പോയി. എന്താ ചെറിയമ്മേ? അതെ, കുറച്ചുകൂടെ വലുതാവുമ്പോഴേ കൊച്ചിന് മനസ്സിലാവുള്ളൂ, കുട്ടികൾക്ക് മനസ്സിലാവില്ല കേട്ടോ. ശ്രീജെ ഒരു ചായ എടുക്ക് ശ്രീജെ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴാണ് അപ്പു മോളെ കാണുന്നത്. ആഹാ, അല്ല ഇതാരാ ഈ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അച്ഛന്റെ സുന്ദരിക്കുട്ടിയോ? എപ്പ വന്നു? വേറെ ചെറിയമ്മ കൊണ്ടുവന്നതാ. നിന്റെ മുത്തച്ഛനും ചെറിയമ്മയും അമ്മാവനും ഒക്കെ പറഞ്ഞയച്ചോ?
അയ്യോ, അവര് പറഞ്ഞയക്കാത്തതിന്റെ കാര്യം വിശ്വേട്ടനോട് ആരും പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അല്ല, അച്ഛൻ മോക്ക് എന്താ കൊണ്ടുവന്നത്? മോളിവിടെ വന്ന കാര്യം അച്ഛനറിയില്ലല്ലോ, അതുകൊണ്ട് ഒന്നും കൊണ്ടുവന്നില്ല. അയ്യോ, അല്ലെങ്കിൽ അച്ഛൻ മുറി നിറയെ സാധനം കൊണ്ടുവന്ന് നിറച്ചേനെ. ശ്രീജെ, എന്റെ അമ്മേ, വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നത് അമ്മേ എന്ന് പറഞ്ഞു. നേരിട്ട് കാണുമ്പോഴുള്ള ഈ പുന്നരിക്കലല്ലാതെ വിശ്വേട്ടൻ മോളെ ഒന്ന് കാണാനെങ്കിലും പോവാറുണ്ടോ അമ്മേ? പറ ശ്രീജേടത്തി, പ്ലീസ് വേണ്ട എന്ന് വേദ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ വേഗം കണ്ണു തൂക്കാം. എന്നിട്ട് മോക്ക് വാരി ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക. അമ്മ എന്തിനാ കരയുന്നത്? ആര് പറഞ്ഞു അമ്മ കരയാന്ന്? അമ്മയുടെ കണ്ണിലെ കരട് പോയതാ. ഇങ്ങോട്ട് വാ, ചെറിയമ്മ ഭക്ഷണം തരാട്ടോ, ഈ ഭക്ഷണം ഇങ്ങിതാ ശ്രീജേടത്തി എന്ന് പറഞ്ഞ് അവളെ എടുത്തോണ്ട് വേദ പോവാ. പുറത്ത് നല്ല കാറ്റ് കിട്ടും, അവിടെ വിഴുന്ന് കഴിക്കാം എന്ന് പറഞ്ഞ് അപ്പു മോളെയുമായിട്ട് വേദ പോയി. മോളെ കൊണ്ടുവന്നത് സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല ശ്രീജെ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വന്നേനെ. മതേ വിശ്വേട്ടാ, എന്റെ മുന്നിൽ അഭിനയിച്ചോ, പക്ഷെ മോളുടെ മുന്നിൽ കൂടി അഭിനയിക്കല്ലേ, അത് കാണുമ്പോ ദേഷ്യത്തോടൊപ്പം എനിക്ക് വെറുപ്പ് കൂടി വരിക എന്നുകൂടി ശ്രീജ പറഞ്ഞു. അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്ക് സങ്കടം സഹിക്കാതെ അറിയാതെ പറഞ്ഞു പോയതാ ഞാൻ എന്ന് പറഞ്ഞിട്ട് ശ്രീജ കരഞ്ഞോണ്ടങ്ങ് പോയി. അപ്പൊ വിശ്വത്തിനെ ഒന്ന് നോക്കിയിട്ടോ ഇങ്ങനെ. ഈ സമയത്ത് നമ്മുടെ മാഷിനെയും കൂട്ടി അവിടുന്ന് 2-3 പേര് ഒരു ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് ദേ വീട്ടിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പൊ നന്ദിനി കണ്ടപ്പോ അമ്മേ ഓടി വാമേ എന്ന് പറഞ്ഞു. അമ്മേ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദിനി കാറുന്നത്. അപ്പോഴേക്കും അയ്യോ മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് കമലയും വിഷുവും എല്ലാവരും ഓടിയെത്താണ് കേട്ടോ. മാഷേ എന്താ പറ്റിയത്? ഒന്നുമില്ല കമലേ. എന്ത് പറ്റിയച്ചാ എന്ന് ചോദിച്ചു. വണ്ടി മുറ്റി അത്രേ ഉള്ളൂ. എന്നിട്ട് വല്ലതും പറ്റിയോ എന്ന് ചോദിച്ചു ഇവരെല്ലാം വന്നു. ആ വണ്ടിയുടെ വരവ് കണ്ടിട്ട് മനഃപൂർവ്വം മാഷെ ഇടിച്ചിടാൻ പറ്റിയതുപോലെ എനിക്ക് തോന്നിയത്. ഏയ് എന്ന് പറഞ്ഞു മാഷ്. തനിക്ക് തോന്നിയതാ അത്, അങ്ങനെയൊന്നും ആവില്ല, ഞാൻ നോക്കാതെ ക്രോസ് ചെയ്തതാ, അതാ പറ്റിയത്. സൈക്കിള് അത് ആ കടയുടെ മുന്നിൽ എടുത്തു വെച്ചിട്ടുണ്ട് മാഷേ, നീ അത് പോയി എടുത്തോണ്ട് വാ വിശ്വം. ഇനിയിപ്പോ നാളെ എടുത്താ പോരെ അച്ഛാ, ഒരു രാത്രി മുഴുവൻ അത് റോഡിന്റെ വക്കത്തിരിക്കടോ വിശ്വം, നീ ചെല്ല എന്ന് പറഞ്ഞു. ഞാൻ പോകാം എന്ന് പറഞ്ഞു വിശ്വം പോകാനായിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുക. അതെ കമലമേ, ഇത് മാഷ് വാങ്ങിയ സാധനങ്ങളാ എന്ന് പറഞ്ഞ് ആ ടോയ്സ് കൊണ്ട് കൊടുത്തിട്ട് ഇവരെല്ലാം യാത്ര പറഞ്ഞങ്ങ് പോവുകയും ചെയ്തു. മാഷ് വാ, നമുക്ക് റൂമിലേക്ക് ഇരിക്കാം. വേണ്ട, ഇവിടെ ഇത്തിരി നേരം ഇരിക്കാം. അപ്പുമോൾ എവിടെ? അമ്മയുടെ മറവിൽ ഇങ്ങനെ നിൽക്കുക. നീ എന്താ അവിടെ ഒളിച്ചിരിക്കുന്നത്? ഇങ്ങ വാ മോളെ എന്ന് പറഞ്ഞ് അടുത്ത് വിളിച്ചിരുത്തി. എന്നിട്ട് ഈ ടോയ്സ് ഒക്കെ എടുത്ത് കൊണ്ട് കൊടുക്കേട്ടോ. ഇഷ്ടായോ? അച്ചച്ചൻ എങ്ങനെയാ വീണത്? അതോ എന്റെ പൊന്നു മോളെ, ഒന്നും പറയണ്ട, നടക്കുമ്പോഴും കളിക്കുമ്പോഴും മോള് വീഴാറില്ലേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഴും, കാലും കൈയൊക്കെ പൊട്ടും. മുത്തശ്ശനപ്പ പച്ചില പറിച്ചോണ്ട് വന്ന പിഴിഞ്ഞൊഴിക്കും, നല്ല നീട്ടിലുണ്ടാവും. പക്ഷെ ഞാൻ ഉറക്കെ കരയും. അതിന്റെ പേരാ കമ്മ്യൂണിസ്റ്റ് പച്ച. അതെ, പിന്നെ ഞാൻ ഓടിക്കഴിക്കുമ്പോഴാ വീണത്. അച്ചച്ചൻ പിന്നെ എങ്ങനെയാ വീണത്?
അച്ചാച്ചൻ വീണതേ അതെ ഒരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കുറച്ചേരം ഇങ്ങനെ നിന്നു കേട്ടോ. നോക്കി പരസ്പരം എല്ലാവരെയും ഇങ്ങനെ അച്ചാച്ചൻ ഒന്ന് നോക്കി. ഹാ, അച്ചാച്ചൻ വീഴാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറെ ആയില്ലേ മോളെ, അതിവിടെ ആരും കാണാറില്ലല്ലോ. അതെങ്ങനെയാ? അതൊക്കെ മോള് കുറച്ച് വലുതാകുമ്പോ മനസ്സിലാവും, അതൊക്കെ അങ്ങനെയാ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പോയി സൈക്കിൾ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ വിഷൻ പതുക്കെ സ്കൂട്ടായി കേട്ടോ. അപ്പൊ മോളെയും കൂട്ടി നേരെ അകത്തേക്ക് പോവാണ് ശ്രീജ. ഇവരകത്തേക്ക് പോയി. അപ്പൊ വേഗം നന്ദിനി, കാലിന് നല്ല വേദനയുണ്ടോ അച്ഛാ? ഏ ഇല്ല നന്ദിനി എന്ന് പറഞ്ഞു. നാളെ പറമ്പിലേക്ക് വേണമെങ്കിൽ വിനയോട്ടിനോട് പോകാൻ പറയാം. വേണ്ട എന്ന് പറഞ്ഞു. അത്രയും ആ ഉപദ്രവം അവനെ കൊണ്ട് ചെയ്യിക്കണ്ട. എന്നിട്ട് നന്ദിനി അകത്തേക്ക് കയറിപ്പോയി. മാഷേ വാ, റൂമിലേക്ക് പോവാം, ഇച്ചിരി മുറിവെണ്ണയിട്ടാലോ? ആവാം, എന്നാ നീ ഒന്ന് പിടി എന്ന് പറഞ്ഞു. അപ്പൊ വേദ പിടിക്കാൻ തുടങ്ങിയപ്പോ വേണ്ട എന്നുകൂടി പറഞ്ഞു കേട്ടോ. എന്നിട്ട് കേറാൻ തുടങ്ങിയപ്പോത്തേനും മാഷേ എന്ന് വിളിച്ചു. അവര് പറഞ്ഞതുപോലെ മനഃപൂർവ്വം ആ ഓട്ടോ വന്ന് ഇടിക്കാൻ നോക്കിയതാണോ? എനിക്കെങ്ങനെ അറിയാം? ഈ വീട്ടിലെ ആർക്കോ അല്ലെങ്കിൽ ഈ വീട്ടിലെ ആർക്കൊക്കെയോ നേരെ ഇരുട്ടിൽ ആരൊക്കെയോ പതുങ്ങിയിരിക്കുന്നുണ്ടെന്ന് എനിക്ക് അങ്ങനെയാ തോന്നിയത് എന്ന് പറഞ്ഞു. അറിയാവുന്ന ആള് വരുമ്പോ നേരിട്ട് തന്നെ ചോദിച്ചോളൂ എന്ന് പറഞ്ഞ് മാഷ് നേരെ അകത്തേക്ക് പോവാണ്. കമല ഈ സമയത്ത് പിന്നെ നന്ദിനി റൂമിൽ പോയിട്ട് ഭയങ്കരമായിട്ട് ആലോചിച്ച് ചിരിക്കുക. വിനായകൻ വന്ന് പട്ടഹസിച്ച് ചിരിക്കുക. എന്തിനാടി നീ ചിരിക്കുന്നത്? നീ പറ കാര്യം, ഞാനും ചിരിക്കാം. അപ്പൊ വീണ്ടും ചിരിക്ക. എന്താടി? അച്ഛൻ എന്തോ ഒരു പഴഞ്ചൊല്ല് പറയില്ലേ, ചട്ടൻ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ. ആ, കുമാരനാണ് ചട്ടനെ ചതിക്കുന്നത്. എടി പോത്തെ, പൊട്ടനെ ചട്ടൻ ചതിച്ചാ ചട്ടനെ ദൈവം ചതിക്കാം അന്നല്ലേ പഴഞ്ചൊല്ല്. അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ഏതായാലും ചതിച്ചു. ആരാരെ ചതിച്ചു? ആരാ ഇവിടുത്തെ പൊട്ടനും ചട്ടനും? അതൊക്കെ ഉണ്ട്. വലിയ കാര്യത്തിൽ ചെറിയ ചെയ്ത കുറേ കാര്യങ്ങൾ പുകഴ്ത്താൻ തുടങ്ങിയപ്പോ പണി കിട്ടുകയും ചെയ്തു. വേദ വലിയ കാര്യത്തിൽ വിക്രമിനെയും കൂട്ടി നമ്മുടെ വിശ്വന്റെ മോളെ കൂട്ടിക്കൊണ്ടുവരാനല്ലേ പോയത്. അതെന്തിനു വേണ്ടിയിട്ടാ? ആ കുഞ്ഞിന് അതൊരു സന്തോഷമുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഇറാൻ ഇഷ്ടമുള്ളതുകൊണ്ട്. കുന്തം അവക്ക് ആ പേരിലെ ഈ വീട്ടിലെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു വിനയേട്ടാ. അതുകൊണ്ട് വന്ന് കേറിയ പെണ്ണുങ്ങളില അവളാണ് മിടുക്കി എന്ന് തെളിയിക്കണം. അതായത് നിന്നെക്കാൾ മിടുക്കിയാണ് അവളെന്ന് ബോധ്യപ്പെടുത്താൻ. യെസ്, അത് തന്നെ. അപ്പോ പഴഞ്ചൊല്ലിൽ പൊട്ടന്റെ സ്ഥാനത്ത് നീയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇങ്ങനെ നോക്കാട്ടോ. അല്ല ആയ അങ്ങനല്ല, അങ്ങനെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം പറയുമ്പോ അതൊന്ന് കണക്ട് ചെയ്തെന്നത് എങ്ങനെയെന്ന് ആലോചിക്കണ്ടേ? ആ, അങ്ങനെ നിങ്ങൾ എനിക്കിട്ട് വേണ്ടി കണക്ട് ചെയ്തിട്ട് പാര വെക്കാൻ നോക്കല്ലേ എന്ന് പറഞ്ഞു. അവളാ പെങ്കൊച്ചിനെ വന്നപ്പോ അമ്മയും അച്ഛനും മറ്റുള്ളവരും അടക്കം വലിയ പുകഴ്ത്തലായിരുന്നു. അച്ഛൻ പോലും അവളെന്തോ മഹത്തായ കാര്യം ചെയ്ത പോലെയാണെന്ന് പറഞ്ഞത്. അച്ഛൻ അങ്ങനെ പറഞ്ഞു. എന്തിനാ പറയുന്നത്? ആറ്റിറ്റ്യൂഡ് കണ്ട അറിഞ്ഞൂടെ? ആ, എന്നിട്ടിപ്പൊ എന്തായി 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 എന്ന് ചോദിച്ചു.
പെങ്കൊച്ചിനെ കൊണ്ട് വന്ന് കയറിയപ്പോഴേ അച്ഛൻ താഴെ വീണില്ലേ? അതാ പറഞ്ഞത്, പൊട്ടനെ ചട്ടൻ ചതിച്ചാ ചട്ടനെ കൂട്ടം ചതിക്കും എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഒന്നും നോക്കിയില്ല വിനായകൻ കാരണക്കുറ്റി തീർത്ത് ഒരൊറ്റ അടി അങ്ങ് നന്ദിനിക്ക് വെച്ചു കൊടുത്തു കേട്ടോ. നിങ്ങൾ എന്തിനാ ഇപ്പൊ വിനയേട്ടാ എന്നെ നിങ്ങൾ തല്ലിയത്? ആ എടി നന്ദിനി, ഒരു 3 കാരണങ്ങളുണ്ട് അതിന്, പറയട്ടെ. എന്നാ നിന്റെ മനസ്സിലെ കുശുമ്പും കൊന്നായ്മയും തീർക്കാൻ നീ ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും കരുവാക്കാൻ നോക്കി, അത് തെറ്റ്, ശരിയല്ലേ? എന്റെ അച്ഛൻ വണ്ടി ഇടിച്ച് താഴെ വീണത് നന്നായി എന്ന മട്ടിലാണ് നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നിയത്. അതിനെ ആവർത്തിക്കാതിരിക്കാൻ. അപ്പോ മൂന്നാമത്തെ കാരണോ, അറിയാത്ത പഴഞ്ചൊല്ല് ഇനി ഇവിടെ മിണ്ടിപ്പോകാതിരിക്കാൻ. മനസ്സിലായിടി? അവളുടെ ഒരു അമ്മൂമ്മയുടെ ഒരു പഴഞ്ചൊല്ല്. അത് ഞാനല്ലല്ലോ, നിങ്ങളുടെ അച്ഛൻ പറയാറുള്ളല്ലേ? അച്ഛൻ പറയുമ്പോൾ അതിന് കാരണം ഉണ്ടാവും. ജീവിതത്തിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും ഉണ്ട്. നീ പറയുമ്പം അതില്ല. എന്നിട്ട് നിങ്ങൾ ഇതുവരെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലല്ലോ? ഇല്ല, സമ്മതിച്ചു. പക്ഷേ വണ്ടി തട്ടി വയ്യാതിരിക്കുന്ന എന്റെ അച്ഛനെ കുറിച്ച് പറയാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല, നിന്നെ പോലും. ഓലെ ഇത് നേരത്തെ ആവേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് വിനായകൻ കയറി കിടക്കുക. ഗ്രഹണം വരുമ്പോ ഞാഞ്ഞൂലും തലപൊക്കും എന്ന് പറഞ്ഞതുപോലെ ഇയാളും തലപൊക്കാൻ തുടങ്ങിയോ? എന്റെ അമ്മോ ഈശ്വര, വീണ്ടും പഴഞ്ചൊല്ല്. വേണ്ട, ഇനി ഒന്നും ആലോചിക്കാതിരിക്കുന്നത് ആ ബുദ്ധി. തോത്തു നോക്കുക. ഓഹ്, വേദനയുണ്ട്. പിന്നെ വേദനയാണ് കാണുന്നത്. അപ്പൊ വേദനയുടെ അടുത്തേക്ക് നമ്മുടെ അച്ചു അപ്പു മോളെ ചെല്ലുക കേട്ടോ. വേദച്ചെറിയമ്മേ എന്ന് വിളിച്ചു. ബാ, എന്താ എന്ന് ചോദിച്ചു. ഉമ്മ എന്ന് പറഞ്ഞ കെട്ടിപ്പിടിച്ചു ഉമ്മ കൊടുക്കുക. എന്താ ഇത്ര സന്തോഷം എന്ന് ചോദിച്ചു. എന്നെ കുറച്ചു ദിവസത്തേനാണേലും എന്നെ കൂട്ടിക്കൊണ്ടു വന്നില്ലേ, അതിനാ. അധികം വൈകാതെ മോളെ സ്ഥിരമായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. ആണോ? അതിന് മോള് വേദച്ചെറിയമ്മ പറയുന്നത് പോലെ ചെറിയ ചില കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്താ ഞാൻ ചെയ്യേണ്ടത്? അതൊക്കെ വേദച്ചെറിയമ്മ പറഞ്ഞുതരാം. അതെങ്ങനെ വേണമെന്ന് ഒരാളോടൊന്ന് ചോദിക്കണം. ആരോട്? ലിംഗ ഭഗവാനോട്. ലിംഗ ഭഗവാനോ? അതെന്തൊരു ഭഗവാനാ? ആ ഉണ്ടെന്നേ. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.